ഞങ്ങൾ ആയിരക്കണക്കിന് ആളുകൾക്ക് അറിവിൻ്റെ ആദ്യാക്ഷരം പകർന്നു നൽകിയ മോങ്ങത്തെ AMUP school 100-ാം വർഷം ആഘോഷിക്കുകയാണ്. ഇന്നിവിടെ റിപ്പബ്ലിക് ദിന സംഗമവും പൂർവ്വ വിദ്യാർത്ഥി സംഘടന രൂപീകരണവും നടക്കുന്നുണ്ട്. നമുക്കൊന്ന് പോയി നോക്കാം.
ऊंचा रहे हमारा विजयी विश्व तिरंगा प्यारा, सदा शक्ति सरसाने वाला, प्रेम सुधा बरसाने वाला। झंडा ऊंचा रहे हमारा, विजयी विश्व तिरंगा प्यारा।
രാജ്യത്തിന്റെ റിപ്പബ്ലിക് ദിനമാണ്.
സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുന്നത് പോലെ തന്നെ നമ്മൾ എല്ലാ വർഷവും ഇത് ആഘോഷിച്ച് വരുന്നതാണ്.
കൂട്ടുകാരെ, 75-ാം റിപ്പബ്ലിക് ദിനം ആഘോഷിക്കുകയാണല്ലോ. എൻ്റെ എല്ലാ കൂട്ടുകാർക്കും അധ്യാപകർക്കും റിപ്പബ്ലിക് ദിന ആശംസകൾ. ഇന്ന് സന്തോഷത്തിൻ്റെയും ആനന്ദത്തിൻ്റെയും ദിവസമാണ്. അതിനാൽ അഭിമാനത്തോടെ തന്നെ പറയട്ടെ, ഭാരത് മാതാ കി ജയ്. 1947 ഓഗസ്റ്റ് 15-നാണ് ബ്രിട്ടീഷുകാരിൽ നിന്നും ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയെങ്കിലും 1950 ജനുവരി 26-നാണ് ഇന്ത്യൻ ഭരണഘടന നിലവിൽ വന്നത്. അന്നേ ദിവസമാണ് നാം റിപ്പബ്ലിക് ദിനമായി ആഘോഷിക്കുന്നത്. സമത്വത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും സന്ദേശമാണ് ഓരോ റിപ്പബ്ലിക് ദിനവും നമുക്ക് നൽകുന്നത്. ഇന്ത്യൻ ഭരണഘടന ശില്പി എന്നറിയപ്പെടുന്ന ഡോക്ടർ BR Ambedkar നമ്മുടെ രാജ്യത്തിന് വേണ്ടി ശക്തമായ ഒരു ഭരണഘടന ഉണ്ടാക്കി. അതോടെ നമ്മുടെ ഇന്ത്യ ഒരു സ്വതന്ത്ര ജനാധിപത്യ റിപ്പബ്ലിക് രാജ്യമായി മാറി. ഇന്ന് ഇന്ത്യയിലെ ഓരോ ഭാരതീയനും സ്വതന്ത്രമായി ജീവിക്കാനും ഭരണാധികാരികളെ വോട്ട് ചെയ്ത് തെരഞ്ഞെടുക്കാനും സ്വാതന്ത്ര്യമുണ്ട്.
Haya Yunus, 7A.
Hello, my dear friends. As we celebrate India's Republic Day, let's remember the special day where India got its constitution. On this colorful day, our country, India, is like a colorful quilt with different cultures, languages, and religions. When we raise the flag, let's think about how our unity comes from unique backgrounds. Our constitution has important rules that say everyone should be treated fairly. Happy Republic Day, everyone. Jai Hind.
Thank you, Haya Yunus. 1B ക്ലാസ്സിലെ വിദ്യാർത്ഥിനി റിപ്പബ്ലിക് ദിന സന്ദേശം നൽകിയ പോലെ തന്നെ ഒന്നാം ക്ലാസ്സിലെ കൊച്ചു കൂട്ടുകാരെല്ലാവരും ചേർന്ന് തയ്യാറാക്കിയിട്ടുള്ള ഒരു സംയുക്ത ഡയറിയുടെ പ്രകാശനം ഇവിടെ നടത്തുകയാണ്. സംയുക്ത ഡയറിയെക്കുറിച്ച് രണ്ട് വാക്ക് സംസാരിക്കുന്നതിന് വേണ്ടി നെഹ്ല ടീച്ചറെ സ്വാഗതം ചെയ്യുന്നു.
ബഹുമാനപ്പെട്ട HM, മറ്റു വിശിഷ്ട വ്യക്തികളെ, ഇവിടെ പഠിച്ചിറങ്ങിയ പൂർവ്വ വിദ്യാർത്ഥികളെ, എൻ്റെ പ്രിയ സഹപ്രവർത്തകരെ, വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ, എല്ലാവർക്കും ആദ്യം തന്നെ ഒരു റിപ്പബ്ലിക് ദിന ആശംസകൾ നേരുന്നു. ഇന്ന് ഈ ഒരു പ്രഭാതത്തിൽ നിൽക്കുമ്പോൾ ഏറെ സന്തോഷത്തോടെയും അതിലുപരി ഏറെ അഭിമാനത്തോടെയുമാണ് ഞങ്ങളിവിടെ നിൽക്കുന്നത്. അക്ഷരങ്ങളുടെ ലോകത്തേക്ക് ആദ്യ ചുവടുകൾ വെച്ച ഞങ്ങളുടെ പിഞ്ചുമക്കൾ അവരുടെ ഭാഷാപരമായിട്ടുള്ള കഴിവുകൾ വികസിപ്പിക്കുന്നതിന് ഈ ഒരു അധ്യയന വർഷത്തിൽ ആവിഷ്കരിച്ച നൂതനമായൊരു ആശയമായിരുന്നു സംയുക്ത ഡയറി. കുട്ടികളുടെ ഭാഷാപരമായിട്ടുള്ള ഈ ഒരു വികസനത്തിന് അല്ലെങ്കിൽ ഇങ്ങനെ ഒരു സർഗ ഭാവന നടപ്പിലാക്കിയ ഈ ഒരു വിദ്യാഭ്യാസ പദ്ധതി എല്ലാവിധ ആശംസകളും നേരുന്നു. അതോടൊപ്പം തന്നെ ഈ ഒരു പദ്ധതി പൂർണ്ണ വിജയത്തിലെത്തിക്കാൻ സഹായിച്ച ഞങ്ങളുടെ പ്രിയപ്പെട്ട രക്ഷിതാക്കൾ, അവരൊരിക്കലും മറക്കാൻ സാധിക്കില്ല. ഈ ഒരു അവസരത്തിൽ അവർക്ക് പ്രത്യേക നന്ദി അറിയിക്കുന്നു.
സംയുക്ത ഡയറി കുഞ്ഞെഴുത്ത്, ഈ ഡയറിയുടെ പ്രകാശനം ഹന്ന ഫാത്തിമ, മുഹമ്മദ് ഹനീൻ, മുഹമ്മദ് അൻഫൽ, ഐഷാലിയ എന്നീ വിദ്യാർത്ഥിനികളും അഷ്ബ ഫാത്തിമ ഈ വിദ്യാർത്ഥികളെ ഇത് കൈമാറുന്നതിന് വേണ്ടി ഇങ്ങോട്ട് ക്ഷണിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഒന്നാം ക്ലാസ്സിലെ അധ്യാപകരും ഈ പ്രകാശന ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
എല്ലാവരും നല്ല കുട്ടികളായിട്ട് നമ്മുടെ രാജ്യത്തിൻ്റെ ഐക്യത്തിന് വേണ്ടി പോരാടാൻ കുട്ടികളായ നിങ്ങൾക്ക് കഴിയും. മതസൗഹാർദ്ദം, ദേശീയ ബോധം, ഇതൊക്കെ നമുക്കുണ്ടാവണം. ഏതായാലും ഈ വേളയിൽ നമുക്ക് ആലോചിക്കേണ്ടത് ഒരു മുത്തച്ഛനെ കുറിച്ച് നിങ്ങൾക്ക് ഓർമ്മ വേണം. ഞങ്ങളുടെ മുത്തച്ഛനായിരുന്നില്ലയോ പുത്തരി അംഗം കുറിച്ചതും ആ വെള്ളവർഗത്തോടേറ്റതും സ്വാതന്ത്ര്യമന്ത്രം ഉരുക്കഴിക്കാൻ രണ്ട് മുൻവരി പല്ലുകൾ കാണിക്കയിട്ടതും. മഹാത്മാഗാന്ധി എന്നൊരു വലിയ മനുഷ്യൻ സ്വാതന്ത്ര്യ സമരത്തിന്റെ ഭാഗമായിട്ട് നമുക്കുണ്ടായിരുന്നു. ആ സ്വാതന്ത്ര്യമെല്ലാം നിലനിർത്താൻ എൻ്റെ പ്രിയപ്പെട്ട കുട്ടികളെ, നമ്മളെല്ലാവരും മനസ്സിൽ നിന്ന് എല്ലാ കറകളും വിദ്വേഷങ്ങളും മാറ്റി നിർത്തി ഈ റിപ്പബ്ലിക് എല്ലാവരും നല്ലൊരു ദിനമായിട്ട് കാണാം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുന്നു. അഭിവാദ്യങ്ങൾ.
ഒന്നാം ക്ലാസ്സിലെ കൊച്ചു മിടുക്കർ തയ്യാറാക്കിയിട്ടുള്ള ആ കുഞ്ഞെഴുത്തുകളുടെ ആ സംയുക്ത ഡയറിയുടെ പ്രകാശനം കുട്ടികൾ പ്രധാന അധ്യാപകന് കൈമാറിക്കൊണ്ട് ഇവിടെ നിർവഹിക്കുകയാണ്. എല്ലാ കൊച്ചു കൂട്ടുകാർക്കും വളരെ അധികം കയ്യടി കൊടുക്കണം. അവരുടെ സൃഷ്ടികളാണ് ഈ പുസ്തകത്തിലുള്ളത്.
ഇതിലെ സൃഷ്ടികളെ ചെറിയ തോതിൽ നിങ്ങൾക്ക് പരിചയപ്പെടാൻ വേണ്ടി മാത്രം.
ഇന്ന് സ്കൂളിൽ തുറന്നു. ഞാൻ സ്കൂളിൽ പോയി കൂട്ടുകാരെ കണ്ടു. ടീച്ചർ വന്നു. ഞങ്ങൾ എല്ലാവരും കൂടി കേക്ക് മുറിച്ചു. എല്ലാവരും തിന്നു. ഇന്ന് പരീക്ഷ പേപ്പർ കിട്ടി.
ഒന്ന് ബി ക്ലാസ്സിലെ ഹനാന.
ഇന്ന് സ്കൂളിൽ രക്ഷിതാക്കളുടെ മീറ്റിംഗ് ഉണ്ടായിരുന്നു. എൻ്റെ ഉമ്മയും വന്നു. എനിക്ക് സമ്മാനം കിട്ടി.
അൻഫിൻ.
രാവിലെ 6 മണിക്ക് ഉണർന്നു. പല്ല് തേച്ചു മദ്രസയിൽ പോയി. മദ്രസ വിട്ടു വന്ന് ചായ കുടിച്ചു. ദോശയും കഴിച്ചു. ശേഷം കുളിച്ചു യൂണിഫോം ധരിച്ചു സ്കൂളിൽ പോയി.
നന്ദി.
അവരുടെ ഡയറിയാണ് നമ്മളിവിടെ പ്രകാശനം ചെയ്തത്. നമ്മൾ ഒന്നാം ക്ലാസ്സിലെ മുഴുവൻ വിദ്യാർത്ഥികളുടെയും ഡയറി ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് നമ്മൾ ഈ കുഞ്ഞെഴുത്തുകൾ എന്ന് പറയുന്ന ഈ മാഗസിൻ തയ്യാറാക്കിയിട്ടുള്ളത്. ഇതിന് പിന്നിൽ പ്രവർത്തിച്ച എൻ്റെ ഒന്നാം ക്ലാസ്സിലെ എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട അധ്യാപകരെയും വിദ്യാർത്ഥികളെയും അവർക്ക് പിന്തുണ നൽകിയ രക്ഷിതാക്കളെയും ഒരിക്കൽ കൂടി അഭിനന്ദിച്ചുകൊണ്ട്, ഒരിക്കൽ കൂടി നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട്.
റിപ്പബ്ലിക് ദിനത്തിന്റെ ഭാഗമായി മോങ്ങം സ്കൂളിൽ പരിശീലനത്തിന് വന്നിട്ടുള്ള അധ്യാപക വിദ്യാർത്ഥിനികളുടെ നേതൃത്വത്തിൽ ഇന്നലെ സംഘടിപ്പിച്ചിട്ടുള്ള ക്വിസ് മത്സരത്തിൽ വിജയിയായ അബ്ഹ ശിഹാബിനുള്ള ഒരു സമ്മാനം സ്കൂൾ മാനേജർ TP Umar Haji നൽകുന്നു. ആ സമ്മാനം ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി അബ്ഹ ശിഹാബ് എന്ന വിദ്യാർത്ഥിയെയും സ്വാഗതം ചെയ്തു. ഇന്ന് സ്കൂളിൽ നമ്മുടെ ഒരുപാട് പൂർവ്വ വിദ്യാർത്ഥികളും ഒക്കെ എത്തിച്ചേർന്നിട്ടുണ്ട്. ഇതിന്റെ സംഘടനാ രൂപീകരണമുണ്ട്. പരിപാടികൾ മധുര വിതരണത്തിന് മുൻപ് ഒരു ചെറിയ ഒരു എയറോബിക്സ് പെർഫോമൻസ് കൂടി അവതരിപ്പിക്കുകയാണ്.
National anthem.
Jana Gana Mana अधिनायक जय हे भारत भाग्य विधाता। पंजाब सिंध गुजरात मराठा द्राविड उत्कल बंगा, विंध्य हिमाचल यमुना गंगा, उच्चल जलधि तरंगा। तव शुभ नामे जागे, तव शुभ आशीष मागे, गाहे तव जय गाथा। जनगण मंगलदायक जय हे भारत भाग्य विधाता। जय हे, जय हे, जय हे, जय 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 हे।
Wander ഗ്രൂപ്പിൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയറും ലൈക്കും കമൻറ്റും ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. Okay, thank you.